ചിക്കൻ അടിച്ച് കാണിച്ചു തരാം. പത്ത് കിലോ ചിക്കൻ അടിച്ചു തരും, കാണിച്ചു തരണേ.
ആ അതെ, വീട്ടിൽ അപ്പുറത്തെ കടയിൽ പോയി ചിക്കൻ മേടിച്ചോണ്ട് വന്നു. ഇത് രണ്ടടിയും കൊടുത്തോടെ ഇത്.
അതെ.
കാണിച്ചു തരാം, ചിക്കൻ അങ്ങ് മേടിച്ചു തരും, കാണിച്ചു തരണേ. ഇപ്പൊ ഇപ്പൊ പറയാം.
അതെ, രണ്ട് കിലോ രണ്ട് കിലോ മേടിച്ചായിരുന്നേ.
വെള്ളമില്ലല്ലോ അവിടെ കഴുകാൻ.
മേടിച്ചു എനിക്ക് തരില്ല.
അവിടെ കഴുകാൻ വെള്ളമുണ്ടോ? കിച്ചൺ?
ശരി, അപമാനിച്ചടി, വെള്ളമില്ലെന്ന്. ഇല്ല, രണ്ട് കുപ്പിയില് വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്.
മറ്റേ വെള്ളമൊക്കെ ആവശ്യത്തിന് നമുക്ക് കിട്ടൂന്നേ.
ശരി. അയ്യോ
ഞാനിപ്പോ ഒന്ന് ഞൊടിച്ചാ മതി.
അതെ, ഞൊടിക്കാൻ വയ്യ അവൾക്ക്, അവളെ കൈവേദനയാ.
എടാ നീ എന്തിനാണ് എന്നെ താഴെ കൊണ്ട് ഇറക്കുന്ന പട്ടി?
അയ്യോ, എടാ നിന്റെ കൺട്രോൾ എനിക്ക് കിട്ടത്തില്ലടാ. കിറുക്ക. ഓ ഓ ഓ കത്തിയോണ്ടൊക്കെ.
ശ്ശോ,
ഞാൻ നിന്റെ
ഓ
ഈ വാളിന് ഇത്ര പവർ ഉണ്ടായിരുന്നോ?
കൂടെ വരാൻ
ശരി. എവിടാ ബ്രോ? നോക്കാം അവിടെ.
Watch out!
ചിപ്പ അവിടെ രണ്ടുപേരുണ്ട്, ചിപ്പ ഓടിക്കോ.
Form up on me.
അവിടെ ആളില്ല മച്ചാ, നീ കേറുന്നിടത്ത് ആളില്ലേ?
Just miss.
Just മിസ്സാ. അതെന്ത് സാധനം?
Help! Watch out! Watch out! Watch out! Watch out!
നമ്മളങ്ങോട്ടോ
ഇതിന്റെ ഉള്ളിൽ.
Help!
ചിപ്പി ബ്രോ, അങ്ങനെ കേറിപ്പോയല്ലോ ബ്രോ.
ഓ തേങ്ങ.
യാർ
Excellent work. Awesome.
സോണി പോയാലോ? സോണി പോവാം.
Awesome.
മച്ച് പിക്കമ്മ അവൻ കേറണം എന്നാ, അവനെ നോക്കിക്കോ. അവൻ തീർന്നു, അവൻ തീർന്നു.
Okay.
എന്റെ ഫോൺ സ്റ്റക്കായി പണ്ടാ.
അയ്യോ, ഇവിടെ രണ്ട് മൂന്ന് പേരുണ്ട്. ഈ വീ വീട്ടിനെ വീട്ടിൽ ഉണ്ട്, വീട്ടിൽ രണ്ടുപേരെന്തോ ഉണ്ട്.
Watch out!
പിന്നെ മരത്തിൻ്റെ അവിടെ അവിടെ ഇവിടെ ഒരുത്തനൊക്കെ ഉണ്ട്.
Watch out!
നോക്കാം, അവിടെ ഉണ്ടേ. ഇതിനാ നോക്കാത്തത്.
Watch out!
മൂന്ന് പേര് ഇവിടെ തന്നെയാണ്, മൂന്ന് പേരും ഉണ്ട് ഇവിടെ. അവൻ തീർന്നു, അവൻ തീർന്നു. ഇനി ഇവിടെ ഉണ്ട് രണ്ടുപേരും, ഇവിടെ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
Excellent work. Awesome. Watch out!
ഒരു നോക്ക്, അവനും ഇവിടെ തന്നെ ഉണ്ട്.
Watch out!
Proper chicken guys, come on, let's go enemy, enemy come on.
Excellent work.
ആ, അത്രേ ഉള്ളൂ. Proper chicken guys.